ആദ്യത്തെ പൊട്ടിത്തെറി കണ്ട് നിങ്ങളെല്ലാവരും പേടിച്ചു പോയോ? എന്നാൽ പേടിക്കൊന്നും ചെയ്യേണ്ട. ഒരു കപ്പ് മൈദ കൊണ്ടൊരു പാത്രം നിറയെ തയ്യാറാക്കാൻ പറ്റിയൊരു നല്ലൊരു കിടിലൻ സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അത് ഒരു കാ ടീസ്പൂണോളം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഗീ ആണ്. ഒരു കാ ടീസ്പൂണ് തന്നെ ഗീ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗീക്ക് പകരം വേണമെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചപ്പാത്തി മാവിനേക്കാളും കുറച്ചൊരു ലൂസിൽ നമുക്ക് ഈ ഒരു മാവ് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുമ്പോൾ കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. പിന്നെ ഡോ ഒക്കെ നല്ലൊരു സോഫ്റ്റായി വരുന്നത് വരെ തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ചപ്പാത്തി മാവിനേക്കാളും കുറച്ചൊരു ലൂസിലാണ് കുഴച്ചെടുക്കുന്നത്. ചപ്പാത്തി മാവിന് അത്ര കട്ടി വേണ്ട, കുറച്ചൊരു ലൂസിലാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലോണം കൈകൊണ്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. എൻ്റെ ഈ ഒരു കുഞ്ഞു ചാനലിൽ ഞാൻ ഒരുപാട് റെസിപ്പീസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് നോക്കുക. കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് 4 ബോൾസാക്കിയിട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോഴുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലോണം ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് നമുക്ക് നമ്മുടെ ഡോ ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം. ഇനി ഒന്നുമില്ല, കൗണ്ടർ ടോപ്പിൽ കുറച്ചൊന്ന് മൈദപ്പൊടി നമുക്ക് വിതറി കൊടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ നീളത്തിലൊന്ന് കൈകൊണ്ട് അമർത്തിയിട്ടൊന്ന് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് നീട്ടിയെടുക്കാം. എല്ലാ ഭാഗം സെയിം തിക്കായിട്ട് വരുന്നത് വരെ ഒന്ന് നമുക്ക് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിലും വേണമെങ്കിൽ ഇത് കട്ടാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് കത്തി വെച്ചിട്ട് ഇതൊന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഇവയൊക്കെ നമുക്കൊന്ന് ഓയിലിൽ ഫ്രൈ ആക്കി എടുക്കാം. പാത്രം വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓയിൽ ചൂടായോ നോക്കാൻ വേണ്ടി ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഓയിലൊക്കെ ആവശ്യത്തിന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് തീ കൂട്ടി വെച്ചാൽ പുറം ഭാഗം കരിഞ്ഞു പോകും, ഉള്ളു വേവാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ നോക്കിയിട്ട് ഫ്ലെയിമൊക്കെ നോക്കിയിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഈ ഒരു സമയത്താണ് ആ ഒരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പിന്നീട് ഫ്രൈ ആക്കുമ്പോൾ പാത്രം വെച്ചിട്ട് മൂടിയിട്ടാണ് ഇത് ഫ്രൈ ആക്കി എടുത്തിനത്.
ആദ്യം ഇതെല്ലാം ഒന്ന് പൊട്ടിത്തെറിക്കുന്ന കാണാൻ തുടങ്ങിയപ്പോൾ പിന്നെ എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയി, ആകെ ബേജാറായി, എന്നാ ഇപ്പം ചെയ്യാൻ, മൊത്തം കളിയായി എന്തൊക്കെയല്ലോ വിചാരിച്ച്. പിന്നെ ഒരു ഐഡിയ തോന്നി, പൊത്തി വെച്ചിട്ട് ഫ്രൈ ആക്കാമെന്ന്. മൂടി വെച്ച് നോക്കുമ്പോൾ ഒന്നും പൊട്ടിത്തെറിക്കൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെയൊന്ന് മൂടി വെച്ചിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഒരു കളറിന്ന് ഇതുപോലെ ആയി വരുമ്പോൾ നമുക്ക് നെയ്യിൽ നിന്നും കോരി മാറ്റിയെടുക്കാം. അങ്ങനെ എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചതും ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു പഞ്ചസാര സിറപ്പ് തയ്യാറാക്കി എടുക്കണം. ഒരു പാത്രത്തിലേക്ക് ഒരു അരക്കപ്പിന് കുറവായിട്ട് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി കുറുക്കിയെടുക്കാം. ചൂടായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് പാത്രം ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കയ്യിലുകൊണ്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടോ ആക്കാം. ഇനി നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പം തന്നെ ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച സാധനങ്ങൾ അതിൽ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ തണിയുമ്പോൾ ഇത് കട്ട പിടിക്കും. അതുകൊണ്ട് കുറച്ച് പരത്തി ഇട്ടതിന് ശേഷം കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 15 സെക്കൻഡ് കഴിഞ്ഞിട്ടാകുമ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കുക ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒക്കെ കൂടി പറ്റിപ്പിടിച്ച് പോകും. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ചായൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി സ്നാക്കാണ്. ഭയങ്കര കട്ടിയൊന്നുമില്ല, ഉള്ളു നല്ല സോഫ്റ്റായിട്ട് വരുന്നതാണ്. പുറമേ ക്രിസ്പിയും അകത്ത് കുറച്ച് ഇത് അയഞ്ഞിട്ടുമാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഈ ഒരു സ്നാക്ക് എല്ലാവരും തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഈ പാക്കറ്റ് സ്നാക്കൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് പൈസയാവും കുറച്ച് സാധനത്തിന് തന്നെ. ഇങ്ങനെ നമ്മൾ ഒരു കപ്പ് മൈദ കൊണ്ടൊക്കെ തയ്യാറാക്കിയാൽ നമ്മുടെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടം പോലെ കഴിക്കാനുണ്ടാകും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള സിമ്പിൾ സിമ്പിൾ റെസിപ്പീസുമായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.